പ്രിയ സുഹൃത്തുക്കളെ, കേറുതല വെച്ചിട്ട് ഒരു എട്ട് മാസം കാത്തിരിക്കേണ്ടി വന്നു. നമ്മൾ കുരുമുളകൊക്കെ ചെറുതായിട്ട് തിരിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ വെച്ചിട്ട് രണ്ട് വർഷമായതാണ്. നമ്മളിവിടെ കാണിക്കുന്നത് കേറുതല വെച്ചിട്ട് രണ്ട് വർഷമായതും ഒന്നര വർഷമായതൊക്കെയാണ്. അതും നമ്മൾ ആദ്യമായിട്ട് തിരിയിടുന്നതാണ് നമ്മളവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് കൂടുതൽ തിരി കാണുന്ന കുരുമുളകാണ് നമ്മളവിടെ കാണിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ രണ്ട് വർഷമായിട്ട് കേറുതല വെച്ചിട്ട് ആദ്യമായിട്ട് നല്ല രീതിയിൽ തിരി പിടിച്ചിട്ടുണ്ടാകുന്നത്. അതാണിപ്പോൾ നമ്മളന്നിവിടെ കാണിക്കുന്നത്. ഇതൊക്കെ ഒരു രണ്ട് വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിലൊരു കുരുമുളകിൻ്റെ കാലായി കിട്ടി നമുക്ക്. നമ്മൾ സാധാരണ ചെന്തലൊക്കെ വെച്ചാൽ നമുക്കിങ്ങനെ വലിയൊരു കുരുമുളകിൻ്റെ കാലായിട്ട് കിട്ടണമെങ്കിൽ ഒരു അഞ്ച് ആറ് വർഷം പോലും കാത്തിരിക്കണം. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് രണ്ട് വർഷം ആവുന്നേ ഉള്ളൂ. ഇത് തിരി ഇപ്രാവശ്യം തിരിയിട്ട് വരുന്നേ ഉള്ളൂ. ചെറിയ രീതിയിലേ തിരിയിട്ടുന്നുള്ളൂ. പുതുതായിട്ട് താങ്ങുകാലിൽ കയറി തിരിയിടുന്ന കുരുമുളക് മാത്രമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അത് നമ്മൾ ചെന്തലല്ല, മറ്റേ കേറുതല വെച്ചിട്ട് ഒന്നര വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് എന്ന രീതിയിൽ കായ്ച്ചു വന്ന കുരുമുളകാണ് നമ്മളിവിടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതൊക്കെ ഒരു വർഷം ആയിട്ട് വെച്ചതാണ്. നമുക്ക് കുരുമുളക് പെട്ടെന്ന് നമ്മളെ തോട്ടം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മളിതുപോലെ കേറുതല കൊടുന്ന് വെച്ചാൽ മതി. ഇതൊക്കെ പ്രാവശ്യം കായ്ക്കുന്നു, നല്ല നന്നായിട്ട് തിരിയിട്ട് കായ്ക്കുന്നുണ്ട്. പുതുതായിട്ട് കായ്ക്കുന്ന വള്ളികളാണ് ഇപ്പോൾ ഇത്. ഇതിലിപ്പോൾ ഒരു വർഷമുള്ളതുണ്ട്, ഒന്നര വർഷമുള്ളതുണ്ട്, രണ്ട് വർഷമുള്ളതുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്രാവശ്യം പുതുതായിട്ട് തിരിയിട്ട് കായ്ച്ചത്. മറ്റുള്ളതൊക്കെ വേറെ ഉണ്ട്, അത് പിന്നെ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കാം എല്ലാം കൂടി ഒരു. പിന്നെ ഇനിയിപ്പോൾ തിരിയിടാനുള്ളത് വേറെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വെച്ചതും ഈ പ്രാവശ്യം വെച്ചതൊക്കെ ഒക്കെ കണ്ണി കുത്തി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പല വീഡിയോയിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കുരുമുളക് ഇതേപോലെ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്, നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.